ഹായ് ഗായ്സ്, നമ്മളിന്ന് eranjholi boat ജെട്ടിയിലാണ് വന്നത്. എൻ്റെ കൂടെ ഷൈനുണ്ട്, കിച്ചു ഉണ്ട്, ഋതു ഉണ്ട്, അർജുനുണ്ട്. boat ജെട്ടി എന്ന് പറഞ്ഞിട്ട് ഇവിടെ തോണിയാണ് കാണുന്നത്. പിന്നെ boat കയറാനുള്ള ഈ സാധനവും. വേറെ ഒന്നും തന്നെ boat ജെട്ടി എന്ന് പറഞ്ഞിട്ട് ഇവിടെ കാണാനേ ഇല്ല. ഗായ്സ്, നമ്മൾ ചെക്കനെ എടുത്തിട്ട് ഒരു മാസമായിട്ടേ ഉള്ളൂ. അപ്പത്തേക്ക് തന്നെ എഞ്ചിൻ പണിയും കിട്ടിയിരിക്കുകയാണ്. പാവ അർജു അതിന്റെ സങ്കടത്തിൽ ഇങ്ങനെ ഇരിക്കുന്നു. അർജു, എന്താ നല്ല വിഷമമുണ്ടോ?
വിഷമമുണ്ടോ വെച്ചാൽ വിഷമം ഉണ്ടാവില്ലടാ. ഇത്ര ദിവസം ഒപ്പം നിന്ന വണ്ടിയല്ലടാ, വിഷമെല്ലാം ഉണ്ട്.
അപ്പൊ ഇനി എന്താക്കാൻ പോന്നെ?
പിന്നെന്താക്കാനാ, കൊടുക്കണം.
എടാ ഷൈനെ, എന്തേലും ഇവന്റെ ഡയലോഗെല്ലാം വണ്ടി എടുത്തേരാ.
ഓ ആ, സ്വന്തം ഭാര്യനെ പോലെ നോക്കൂ, മക്കളെ പോലെ പൊന്നു പോലെ വളർത്തു, എന്നിട്ടിപ്പം വിൽക്കുന്ന പോലെ ഒന്ന് പോലെ വേറുന്ന അതാണ്.
ആ
അല്ല പോട്ടെ, ഡിവോഴ്സ് ഡിവോഴ്സേ. അതെ, ബൈക്കിനെ ഡിവോഴ്സ് ആക്കി.
സാറടാ പോട്ടെ, സാറല്ല. പുതിയ ഇറക്കും മോനെ ചെക്കൻ, പുതിയ ഇറക്കും അല്ലേ?
അതെ, എന്നിട്ട് അതിനെ മാറ്റും.
ഫുള്ള് ശനിയായിട്ടാണ്, ഫുള്ള് മൂഡ് പോയിട്ടാണ്.
പിന്നെ മക്കളെ, നമ്മളെ കൈമേല് വേറൊരു സാധനമുണ്ട്. താക്കോല് പോലും ഇടാണ്ട് സ്റ്റാർട്ട് ആകുന്ന പാഷൻ. ഷൈനെ ഒന്ന് സ്റ്റാർട്ടായി കാണിച്ചു കൊടുക്കണം.
ഓടാ എന്നാ പൊടി ചാവി വേണ്ട ഗൈസ്, എന്നാലും ഞാൻ കാണിച്ചു തരാം.
ചാവി വേണ്ട പോലും.
ഇനി പറഞ്ഞോണ്ട് മാത്രമേ വേണ്ടാ. ഏത് വണ്ടിക്കുണ്ടോ അവിടെ ഇങ്ങനെ?
ലൊട്ട വണ്ടിക്ക് മാത്രമേ ഉണ്ടാവും ഇങ്ങനെ.
എടാ ഒഴിവാക്കടാ, കട്ടാക്ക്. Thank you, thank you.
എടാ പിള്ളേരെ, boat ജെട്ടിനുള്ളിൽ പോയാലോ? എടാ വാ, ജെട്ടി പോവാ, വാ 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 വാ.
എടാ വേടാ.
ഹെൽമെറ്റ് വെച്ച് പോയിട്ട് മറന്നു പോയിട്ട് വരുന്ന വരുത്താണ്. ഇത് നൈസ് സ്ഥലമല്ലേ?
അതെ അതെ
നേരം പോക്കിനെല്ലാം ഇങ്ങനെ വന്നിരുന്ന് വർത്താനം പറയാം ഫ്രണ്ട്സിൻ്റെ ഒപ്പരവും. പിന്നെ ചില ആൾക്കാരെ പോലെ കപ്പിൾസിനെല്ലാം കൂട്ടിയിട്ട് ഇങ്ങനെ വന്നിരിക്കുക, വർത്താനം പറയുക, പോവുക.
അതെ അതെ.
ആ ടയറെല്ലാം കിട്ടും. ശരിക്കും കൂടെ boat വരുത്തുണ്ടാ? ഞാനിതുവരെ കണ്ടിട്ടില്ല boat വന്നിന്ന്.
ഇതുവരെ വന്നാ കണ്ടിട്ടില്ല.
ടയറെല്ലാം കെട്ടി വെച്ചിട്ടാ വരുത്തുണ്ടാവോ ബോട്ടല്ലോ?
വന്നിന് ബാബു.
ദൈവം തമ്പുരാനറിയാം.
സങ്കടം വരും, മേഡം നിൽക്കാൻ നല്ലതാണ്.
അതെ, വണ്ടി കൊടുക്കുന്നതിന്റെ സങ്കടത്തിൽ നിന്ന് കരയുന്നാന്ന് അറിച്ചു. സാറല്ലടാ, എല്ലാം റെഡിയാവും.
എല്ലാം ശരിയാവും.
അടാ പിള്ളേരെ, ചായ അടിക്കാൻ പോയാലോ?
ഓ പോലോ വാ.
പോലാ അർജു വാടാ, ചായ അടിച്ചിട്ട് തരാം.
വാ.
അപ്പൊ ഗൈസ്, നമ്മളെ ഇന്നത്തെ പരിപാടി കഴിഞ്ഞ് ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.